ഒറ്റ ഉദാഹരണം പറയും മഞ്ജുഷ, കേരളത്തിൽ ഇന്നയാള് അതിദരിദ്രാവസ്ഥയിലാണ്. ഈ പറയുന്ന ക്രൈറ്റീരിയ വെച്ച് പട്ടിണി കിടക്കുന്നവരൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷെ ആ മാനദണ്ഡം വെച്ച് നമ്മൾ പറയണം.
പട്ടിണി കിടക്കുന്നവരുണ്ടായിരിക്കാം, പക്ഷേ മാനദണ്ഡം വെച്ച് പറയണം. മാനദണ്ഡം വെച്ച് ഇപ്പോ LDF ഉണ്ടാക്കിയ മാനദണ്ഡം വെച്ച് നോക്കിയാൽ കേരളത്തിൽ നവംബർ 1 മുതൽ അതിദാരിദ്ര്യം ഇല്ല. മനസ്സിലായില്ലേ? ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ട് വരെ വരച്ചു. ഇനി ഇതിന്റെ അപ്പുറത്തേക്ക് വേറെ വർത്താനമില്ല. ഇത് ആരാ തീരുമാനിക്കുന്നത്? ഇത് ഇടതുപക്ഷമാണ് തീരുമാനിക്കുന്നത്. നിങ്ങൾ അതിദാരിദ്ര്യരാണോ? ആണെങ്കിൽ ഇവിടെ പ്രസക്തിയൊന്നുമല്ല. ഇന്നു മുതൽ നിങ്ങൾ പണക്കാരാണ്. അപ്പൊ നമുക്ക് റെജി ലൂക്കോസിന് ഇന്നലെ കൊടുത്തതിന്റെ ബാക്കി ഡോസ് ഇന്ന് കൊടുക്കാം. വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പായി സംഭാവനകളുടെ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പബ്ലിക് ഒപ്പീനിയൻ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് പ്രേക്ഷകരായ നിങ്ങൾ നൽകുന്ന സംഭാവനകൾ കൊണ്ടാണ്. അപ്പൊ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഇഷ്ടമില്ലാത്ത ആളുകൾ നമ്മൾ വീഡിയോ ഇടുമ്പോഴത്തേക്ക് അപ്പോൾ തന്നെ പിടിച്ച് നെഗറ്റീവ് റിപ്പോർട്ട് അടിക്കും. അതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ വീഡിയോന്റെ റീച്ച് താഴെ പോകും. ഒരുപാട് ആളുകളിലേക്ക് നമ്മുടെ വീഡിയോ എത്തില്ല, നമുക്ക് വരുമാനവും ലഭിക്കില്ല. അങ്ങനെ കുറച്ചായി കഴിയുമ്പോൾ ഇവിടെ ഈ പണി നിർത്തി പോകും എന്ന ഒരു മോട്ടീവിന്റെ പേരിലാണ് അത് ചെയ്തത്. എന്നാൽ അത് തെറ്റിപ്പോയി. ഞാനത് നിർത്തിയില്ല. പകരം ഇത് കാണാൻ ഇഷ്ടമുള്ള ആളുകളോട് എന്നെ സാമ്പത്തികമായി പിന്തുണയ്ക്കൂ എന്നാണ് ഞാൻ അഭ്യർത്ഥിച്ചത്. അപ്പോൾ അവരുടെ പിന്തുണ കൊണ്ടാണ് ഞാനിപ്പോൾ മുന്നോട്ട് പോകുന്നത്. കുറച്ചു കാലം കൂടി ഇത് സോർട്ട് ചെയ്യാനായിട്ട് നമുക്ക് ടൈം വേണം. അതുവരയ്ക്കും എനിക്ക് നിങ്ങളുടെ സഹായം അത്യാവശ്യമായിട്ടുണ്ട്. അതുപോലെ നമ്മൾ പാരലായിട്ട് പൊളി ന്യൂസ് എന്ന് പറഞ്ഞ് വേറൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ലിങ്ക് നമ്മൾ താഴെ കൊടുത്തേക്കാം. അവിടെ ഞാൻ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതും കൂടെ കാണുക. അവിടെ നമുക്ക് നിലവിൽ ഇവിടുത്തെ പോലത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് വൈകാതെ അവിടെ വരുമാനം ശരിയായാൽ എനിക്ക് നിങ്ങളുടെ ഈ ഒരു എന്താ പറയുക, ഈ ഒരു അഭ്യർത്ഥന നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് വരാം.
സർക്കാരല്ല എല്ലാവരെയും ഇവിടെ വിശപ്പടക്കുന്നത്. ഇപ്പൊ DYFI എത്രയോ ലക്ഷക്കണക്കിന് പൊതികൾ ഡെയിലി കൊടുക്കുന്നുണ്ട്. ഇപ്പൊ സേവാഭാരതി ഞാൻ കുറച്ച് കാണുന്നില്ല, നമ്മൾ രാഷ്ട്രീയം മാറി അവരെന്തോ സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ എല്ലാ ഫലമായിട്ട് നമ്മുടെ കേരളത്തിൽ അതിദരിദ്രരില്ലാത്ത എത്രയോ ഭവനങ്ങൾ ഇപ്പോഴുണ്ട്.
മനസ്സിലായോ സാറേ? മനസ്സിലാക്കി തരാം. അതായത് ഇവിടെ ഒരുപാട് പേര് ചാരിറ്റി ചെയ്യുന്നുണ്ട്. കേരളത്തിലെ ചാരിറ്റി ചെയ്യുന്ന ആൾക്കാർ അധികം ഉണ്ടെന്നുള്ളതിൽ യാതൊരു തർക്കവും ഇല്ല. അത് ആൾക്കാർ ഒരുപാട് പേര് മനസ്സലിവുള്ളവരായതുകൊണ്ട് തന്നെ മറ്റൊരാൾ വിഷമിക്കുന്നു, അല്ലെങ്കിൽ ഭക്ഷണം ഇല്ലാണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഇപ്പൊ ചികിത്സിക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ട് നേരിടുന്നു, അല്ലെങ്കിൽ ജീവിക്കാൻ ബുദ്ധിമുട്ട് നേരിടുന്നു എന്നൊക്കെ കാണുമ്പോൾ അവർക്കൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കാം, അവർക്കൊരു ജോലിയാക്കി കൊടുക്കാം, അല്ലെങ്കിൽ ആ കുട്ടീനെ ഒന്ന് പഠിപ്പിക്കാം, അല്ലെങ്കിൽ ഒന്ന് ട്രീറ്റ്മെന്റിന് നമുക്കൊന്ന് ഹെൽപ്പ് ചെയ്യാം. ഈ ഒരു മനസ്സുള്ള വ്യക്തികളാണ് കേരളത്തിൽ മൊത്തമായിട്ടുള്ളത്. അതിനി ഈ കേരളത്തിൽ നിന്നൊക്കെ മൈഗ്രേറ്റ് ചെയ്ത് എങ്ങോട്ട് പോയാലും ഈ ഒരു മനസ്സ് മലയാളിക്കുള്ളത് കൊണ്ട് തന്നെ ഒരു ചാരിറ്റി എന്നൊരു സംഗതി അങ്ങനെ ഒരു അഭ്യർത്ഥനയൊക്കെ വരുമ്പോൾ നമ്മൾ അതിനെ തള്ളിക്കളയാറില്ല. അതിനെ PR-ന് വേണ്ടി ഉപയോഗിച്ചിരിക്കുകയാണ് ഇവര്. ഇവരിപ്പോ ഈ നവംബർ 1 അതിദാരിദ്ര്യരില്ലാതെ പ്രഖ്യാപിക്കുന്നു എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായോ? DYFI കൊടുക്കുന്ന പൊതിച്ചോറ്, സേവാഭാരതി, ഇവർ ഇത്രയും നാളും പറഞ്ഞുകൊണ്ടിരുന്നത് സേവാഭാരതി ഒരു കുന്തവും ചെയ്യുന്നില്ലെന്നാ. കാലി ആംബുലൻസ് പ്രളയത്തിന്റെ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോയെന്നും കോവിഡ് സമയത്തും കുറെ തട്ടിപ്പ് നടത്തിയെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് നടന്നിരുന്ന വ്യക്തികൾ ഇപ്പൊ പറയാ, രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് ഞാൻ മാറ്റി കാണുന്നില്ല, സേവാഭാരതി ചെയ്യുന്ന പ്രവർത്തനങ്ങളടക്കം. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് ആലോചിക്കാം. നമുക്കറിയാം ഒരു അച്ചായൻ ഗോൾഡിന്റെ ഒരു അച്ചായനുണ്ട്. അദ്ദേഹം ഒരുപാട് പേരെ സഹായിക്കാറുണ്ട്. ഇൻസ്റ്റാഗ്രാമിലുള്ള ഒരുപാട് പേര് ഇങ്ങനെ ഒരുപാട് പേരെ സഹായിക്കാറുണ്ട്. പഠിക്കാനുള്ള സഹായം ചെയ്യുന്നവർ, കുടുംബത്തെ തന്നെ ദത്തെടുക്കുന്നവർ, അതുപോലെ തന്നെ ട്രീറ്റ്മെന്റിന് സഹായം ചെയ്യുന്നവർ. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ യൂസഫ് അലി മുതൽ ബോബി ചെമ്മണ്ണൂർ വരെയുള്ള ആളുകൾ ചെയ്യുന്നതിന്റെ എല്ലാം ഗുണഭോക്താക്കളായത് ആരാണ്?
CPM അല്ലെങ്കിൽ LDF എന്ന് പറയുന്ന ഒരു സർക്കാർ ഇങ്ങനെയാണ് ഇവർ നവംബർ 1-ഓടുകൂടി അതിദാരിദ്ര്യത ഇല്ലാതാക്കിയത്. എങ്ങനെ ഇരിക്കണം? അത് ഞാൻ ഒരു ചെറിയൊരു ഡൗട്ട് ചോദിച്ചോട്ടെ റെജി ലൂക്കോസെ. If in case ഈ ചാരിറ്റി ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇവിടെ ഇല്ല എന്ന് വിചാരിക്കുക, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇത് ചെയ്തു കൊടുക്കുമായിരുന്നോ? ഇല്ല, ഇല്ല, ഇല്ല അല്ലേ? ഓക്കെ. ഇനി ശരി, നിങ്ങൾക്ക് പകരം ഇവിടെ UDF അല്ലെങ്കിൽ BJP ഒക്കെയാണ് ഭരിക്കുന്നത് കരുതാ. അപ്പൊ അവരാണ് ഭരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ ചാരിറ്റിക്കാർക്ക് ഇത് ചെയ്യാൻ പറ്റത്തില്ലേ? അല്ലെങ്കിൽ അവർ ചെയ്യുന്നതിന് എന്തെങ്കിലും തടസ്സം അവരുണ്ടാക്കുവോ? അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ അവർക്ക് ചെയ്യാനായിട്ടുള്ള ഈ ഒരു അതിദാരിദ്ര്യത ഇപ്പൊ നിങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതുകൊണ്ടാണല്ലോ അവർ ചാരിറ്റി ചെയ്യുന്നത്. അത് വേറൊരു ഗവൺമെന്റ് വന്ന് മാറ്റി കഴിഞ്ഞാൽ ഇതിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ, നാട്ടുകാർ ഇറങ്ങി ചാരിറ്റി ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾക്ക് ഉളുപ്പില്ലേ? ഉളുപ്പില്ലേ മറ്റൊരുത്തന്റെ പ്രയത്നത്തിൽ, മറ്റൊരുത്തന്റെ മനസ്സിന്റെ അലിവിൽ ഒക്കെ കേറി നിന്ന് കേരളം അതിദാരിദ്ര്യമില്ലാതായിരിക്കുന്നു, ദാ ഞങ്ങൾ ചെയ്ത് കാണിച്ചു എന്ന് പറയാൻ നിങ്ങൾക്ക് ഉളുപ്പില്ലേ എന്നാ ചോദിക്കുന്നേ. ഇപ്പൊ ഞാനൊരു 100 രൂപ ഒരാൾക്ക് കൊടുത്താൽ അത് എന്റെ അധ്വാനത്തിൽ നിന്ന് എന്റെ മനസ്സിന് തോന്നിയിട്ടാ ഞാൻ കൊടുക്കണേ. അതിന്റെ ക്രെഡിറ്റ് എങ്ങനെയാണ് പിണറായി വിജയന് സ്വന്തമാവുന്നത്? അതിന്റെ ക്രെഡിറ്റ് എങ്ങനെയാണ് LDFന് സ്വന്തമാവുന്നത്? അതിന്റെ ക്രെഡിറ്റ് എങ്ങനെയാണ് നിങ്ങളുടെ സർക്കാരിന്റെ നേട്ടമാവുന്നത്? നിങ്ങളെ കൊണ്ട് കൊള്ളില്ലാഞ്ഞിട്ട്, നിങ്ങൾക്ക് കഴിവില്ലാഞ്ഞിട്ടല്ലേ ഇവിടെ ഇത്രയും ആൾക്കാർ പട്ടിണി കിടക്കുന്നത്? ഇത്രയും ചാരിറ്റി സാധാരണക്കാരായ ജനങ്ങൾ ഈ പറയുന്ന വോട്ടിട്ട് കൊടുത്ത നിങ്ങൾ ചെയ്യേണ്ട കാര്യം ചെയ്യാത്തത് കൊണ്ടല്ലേ സാധാരണക്കാരായ ഇറങ്ങി ഞങ്ങൾ ചെയ്യേണ്ടി വരുന്നത്? അത് നിങ്ങളുടെ കഴിവുകേടില്ലേ? എന്നിട്ട് നാണമില്ലേ നിങ്ങൾക്ക്? അത് വേറൊരു മനുഷ്യൻ ഇറങ്ങി ചെയ്യുമ്പോൾ അതിന്റെ ക്രെഡിറ്റ് അടിച്ചെടുത്ത് അത് നിങ്ങളുടെ നേട്ടമാണെന്ന് പറയാൻ ഉളുപ്പില്ലേ എന്നാണ് ചോദ്യം.
ഈ ബുദ്ധിജീവി എന്ന് പറയുന്ന സംഘം ഇന്ന് ഇറങ്ങിയിട്ടുണ്ട്. സർക്കാർ ഏത് മാനദണ്ഡത്തിലാണ് ഇത് പ്രഖ്യാപിക്കുന്നത്? അതിനകത്ത് ഇടതും വലതും എല്ലാം ഉണ്ട്. ഈ മനുഷ്യന്റെ ഭാഷയിൽ സംസാരിക്കുന്ന ഒരു ബുദ്ധിജീവി എന്ന് പറയാൻ പറ്റുമോ? പട്ടിണി കിടക്കുന്ന ഒരു ബുദ്ധിജീവി എന്ന് പറയാൻ പറ്റുമോ? പണിയെടുത്ത് ജീവിക്കുന്ന ഒരു ബുദ്ധിജീവി എന്ന് പറയാൻ പറ്റുമോ?
<laughs> ബുദ്ധിജീവികളെ, ബുദ്ധികളെ, സാംസ്കാരിക നായകരെ, ഇത് നിങ്ങൾക്കുള്ള അവാർഡാണ്. അതായത് ഇടതുപക്ഷം പ്രക്ഷോഭത്തിലാവുന്ന എല്ലാ സമയത്തും നിങ്ങളുടെ ഉളുപ്പില്ലാത്ത നാക്കുകൊണ്ട് അവരെ സപ്പോർട്ട് ചെയ്ത് PR ചെയ്തതിന് നിങ്ങൾക്ക് റെജി ലൂക്കോസ് എന്ന മൂത്ത കമ്മി തരുന്ന ഒരു അവാർഡാണ്. നിങ്ങൾ വാങ്ങിച്ച് കയ്യിൽ വെച്ചോളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും പട്ടിണി കിടന്ന അനുഭവം ഉണ്ടോ? നിങ്ങൾ ആർക്കെങ്കിലും മനുഷ്യർക്ക് മനസ്സിലാവാൻ പറ്റുന്ന ഭാഷയിൽ സംസാരിക്കുന്ന വ്യക്തികളാണോ? ഇതൊന്നും അല്ലാത്ത സാംസ്കാരിക നായകർ എന്തിനാ ഇവിടെ അതിദാരിദ്ര്യർ ഇല്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അങ്ങനെയൊക്കെ പ്രഖ്യാപിക്കുന്നത് എന്തിനാ? എങ്ങനെയാണ് നിങ്ങളൊക്കെ ചെയ്തത്? ഇതൊക്കെ എന്തിനാ ചോദിക്കുന്നത് എന്നാണ് പറയുന്നത്. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് സർക്കാർ എന്തെങ്കിലും തെറ്റു ചെയ്താൽ, സാധാരണ ജനങ്ങൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാതെ ഇരുന്നാൽ ചോദിക്കാനുള്ള യാതൊരു റൈറ്റ്സും ഇല്ല, ആസ് പെർ the കമ്മി ഈ പറയുന്ന എക്സ്പ്ലനേഷൻ. മനസ്സിലായോ? നിങ്ങൾ ചോദിക്കാൻ പാടില്ല. നിങ്ങൾക്ക് ആകെ ഒരു പണിയുള്ളൂ. ലക്ഷദ്വീപിനെ പറ്റി എഴുതാൻ പറയുമ്പോൾ ലക്ഷദ്വീപിനെ പറ്റി എഴുതുക, BJPക്കെതിരെ എഴുതാൻ പറയുമ്പോൾ BJPക്കെതിരെ എഴുതുക, RSSനെതിരെ എഴുതാൻ പറയുമ്പോൾ RSSനെതിരെ എഴുതുക. ഇത് മാത്രമാണ് നിങ്ങളുടെ പണി. അതിദാരിദ്ര്യരെ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രഖ്യാപിക്കാനായിട്ട് ഒരു പ്രോഗ്രാം നടത്തും. പിണറായി സർക്കാർ ഈ 9 വർഷമായിട്ട് ഒരു ദിവസം പോലും കോൺക്ലേവും മറ്റതും മറിച്ചതൊന്നും നടത്താതിരുന്നിട്ടില്ല. ഇദ്ദേഹം ഏതോ PR work ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഒരു PR group ഒക്കെ മുൻനിർത്തി കൊണ്ടുപോകാൻ പറ്റുന്ന കഴിവുള്ള വ്യക്തിയാണ്. ഇദ്ദേഹത്തിന് അതാണ് ഇഷ്ടമുള്ള കാര്യം. അവിടെയൊക്കെ കൊണ്ടുവന്ന് നിരന്ന് നിൽക്കാനാണ് സാംസ്കാരിക നായകർ. നിങ്ങളൊക്കെ കളിയാക്കി നായകർ എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാ? നായ ചെയ്യുന്ന ആ ഒരു പണിയുള്ളൂ അല്ലെ? എന്താണ് നായയുടെ പണി? കുരക്കുക. അത് മാത്രം, അതിന് മാത്രമേ നിങ്ങൾ ആവശ്യമുള്ളൂ എന്നുള്ളത് അടിവരയിട്ട് റെജി ലൂക്കോസ് പറഞ്ഞിരിക്കുക. ബാക്കി കൂടുതൽ ക്വസ്റ്റ്യൻസ് വേണ്ട, മനസ്സിലായില്ലേ? കൂടുതൽ ക്വസ്റ്റ്യൻസ് വേണ്ട. അതിദാരിദ്ര്യമില്ലാന്ന് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിദാരിദ്ര്യമില്ല. നിങ്ങളെ വിശ്വസിച്ചോളാ. അടുത്ത ഇലക്ഷന് ഞങ്ങൾക്ക് തന്നെ വോട്ട് ചെയ്തോളാം. ചെയ്യോ? ചെയ്യോ? ചെയ്യട മണ്ടന്മാരെ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ നിങ്ങളോട് പേഴ്സണലി ചോദിക്കാം, ചെയ്യോ ഇടതുപക്ഷത്തിന് തന്നെ?
ഇതിനെ എങ്ങനെയെന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ ആ വിശപ്പ് മാറി മാനസികാവസ്ഥ മനസ്സിലാക്കണം. ഒരു നേരത്തെ ആഹാരം കിട്ടാതെ പറയുന്നവന് ഭക്ഷണം കൊടുത്താൽ അവന്റെ മനസ്സിൽ നിന്ന് വരുന്നൊരു സന്തോഷമുണ്ടല്ലോ, അതിനെ വിറ്റ് നിങ്ങളാണ് ഇപ്പൊ ഈ മാർക്കറ്റ് ചെയ്യുന്നത് ഈ ചർച്ചയിലൂടെ.